നമസ്കാരം. നമ്മളെല്ലാവരും ഇന്നൊരു ചായ കുടിച്ചാൽ പോലും പണം നൽകാൻ UPI ആണ് ഉപയോഗിക്കുന്നത്. എന്നാൽ എന്നെങ്കിലും നിങ്ങളുടെ പണം അക്കൗണ്ടിൽ നിന്ന് പോയിട്ടും കടക്കാരന് ലഭിക്കാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ ഒരു വലിയ തുക ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ പരാജയപ്പെട്ടാൽ ആരെ വിളിക്കണം, എങ്ങനെ പരാതിപ്പെടണമെന്നോർത്ത് വേവലാതിപ്പെട്ടിട്ടുണ്ടോ? ഇനി അതിന്റെ ആവശ്യമില്ല. ഇന്ത്യയുടെ സ്വന്തം NPCI നമ്മുടെ ഡിജിറ്റൽ പേയ്മെന്റ് അനുഭവങ്ങളെ മാറ്റിമറിക്കാൻ ഒരു സൂപ്പർ പവർ AI model അവതരിപ്പിക്കുകയാണ്. ഇതിന്റെ പേരാണ് ഫിമി. ഇതെന്താണെന്നും ഇതിന്റെ പിന്നിലെ ടെക്നോളജി എന്താണെന്നും നമുക്ക് വിശദമായി നോക്കാം. National Payment Corporation of India അഥവാ NPCI ബാംഗ്ലൂരുവിൽ നടന്ന ഇന്ത്യ AI impact സമ്മിറ്റിലാണ് ഫിമി അഥവാ Finance Model for India പുറത്തിറക്കിയത്. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ChatGPTയോ ജെമിനിയോ പോലെയല്ല ഇത്. ഇത് പൂർണ്ണമായും ഇന്ത്യൻ സാമ്പത്തിക മേഖലയ്ക്കും നമ്മുടെ ബാങ്കിംഗ് ഇടപാടുകൾക്കുമായി മാത്രം പ്രത്യേകം നിർമ്മിച്ചതാണ്. അതായത് ഇതിന് ഇന്ത്യയിലെ ബാങ്കിംഗ് നിയമങ്ങളും UPIയുടെ പ്രവർത്തന രീതികളും ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനേക്കാൾ നന്നായി അറിയാം. ഇനി ഇതിന്റെ സാങ്കേതിക വശങ്ങളിലേക്ക് കടക്കാം. ഇതൊരു സാധാരണ സോഫ്റ്റ്വെയർ അല്ല. Mistral Small 24B എന്ന ആധുനിക ആർക്കിടെക്ചറിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഏകദേശം 68 ബില്യൺ ടോക്കണുകൾ ഉപയോഗിച്ചാണ് ഈ AI പരിശീലിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ ഇന്ത്യൻ ഫിനാൻഷ്യൽ ഡാറ്റയും റെഗുലേറ്ററി ഫ്രെയിം വർക്കുകളും ഉൾപ്പെടുന്നു. ഈ മോഡലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിന്റെ ടൂൾ കോളിംഗ് പ്രിസിഷൻ ആണ്. സാധാരണ AI മോഡലുകളേക്കാൾ 87% കൂടുതൽ കൃത്യതയോടെ ബാങ്ക് സെർവറുകളുമായി സംവദിച്ച് നിങ്ങളുടെ പരാതികൾക്ക് പരിഹാരം കാണാൻ ഫിമിക്ക് സാധിക്കും. ഇതിനായി supervised fine tuning, direct preference optimization എന്നീ നൂതന സാങ്കേതിക വിദ്യകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് വോയിസ് കമാൻഡുകൾ മനസ്സിലാക്കാനും മനുഷ്യസഹജമായ രീതിയിൽ മറുപടി നൽകാനും സഹായിക്കുന്നു. ഒരു താരതമ്യം നോക്കിയാൽ ഇതിന്റെ കരുത്ത് മനസ്സിലാകും. സാധാരണ AI മോഡലുകൾക്ക് പൊതുവായ അറിവ് മാത്രമേ കാണൂ. എന്നാൽ ഫിമിക്ക് ഇന്ത്യൻ പേയ്മെന്റ് രംഗത്തെക്കുറിച്ച് ആഴത്തിലുള്ള അറിവുണ്ട്. തടസ്സമില്ലാത്ത ഇടപാടുകൾ ഉറപ്പാക്കാൻ ഇതിന് 87% അധിക ടൂൾ കോളിംഗ് ശേഷിയുണ്ട്. കൂടാതെ നമ്മൾ സാധാരണ സംസാരിക്കുന്ന ഇന്ത്യൻ ഇംഗ്ലീഷും മറ്റ് പ്രാദേശിക ഭാഷകളും ഇതിന് എളുപ്പത്തിൽ മനസ്സിലാകും. ഫിമി വരുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കുന്ന പ്രധാന പ്രയോജനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി UPI help assistant തന്നെയാണ്. നിലവിൽ ഈ AI model UPI help എന്ന ഫീച്ചറിനെയാണ് നിയന്ത്രിക്കുന്നത്. നിങ്ങളുടെ പരാജയപ്പെട്ട ഇടപാടുകളെക്കുറിച്ച് ചോദിച്ചാൽ സെക്കൻഡുകൾക്കുള്ളിൽ അത് എവിടെയാണ് തടസ്സപ്പെട്ടതെന്ന് കണ്ടെത്തി മറുപടി നൽകും. അതായത് ഒരു പേയ്മെന്റ് പരാജയപ്പെട്ടാൽ അത് ബാങ്ക് സെർവർ മൂലമാണോ അതോ വ്യാപാരിയുടെ സൈഡിലെ പ്രശ്നമാണോ എന്ന് കൃത്യമായി കണ്ടെത്താൻ നിങ്ങളെ സഹായിക്കും. ഇത് ബാങ്കുകൾക്ക് കൂടുതൽ കൃത്യമായ വിവരങ്ങൾ കൈമാറാൻ സഹായിക്കുന്നു. രണ്ടാമതായി മാൻഡേറ്റ് മാനേജ്മെന്റ് ആണ്. അതായത് നിങ്ങളുടെ മാസവാടകയോ സബ്സ്ക്രിപ്ഷനുകളോ ഓട്ടോമാറ്റിക്കായി പോകുന്നത് നിയന്ത്രിക്കാൻ ഈ AI സഹായിക്കും. ഇനി നിങ്ങൾക്ക് താൽക്കാലികമായ ഒരു പേയ്മെന്റ് നിർത്തണമെന്നുണ്ടെങ്കിൽ അതും AIയോട് പറഞ്ഞാൽ മതി. ഒരു സബ്സ്ക്രിപ്ഷൻ പൂർണ്ണമായും ക്യാൻസൽ ചെയ്യാനും ഇത് സഹായിക്കും. മൂന്നാമതായി ഏറ്റവും പ്രധാനം സുരക്ഷ തന്നെയാണ്. ഡിജിറ്റൽ തട്ടിപ്പുകൾ തിരിച്ചറിയാനും തടയാനും ഫിമിക്ക് പ്രത്യേക പരിശീലനം ലഭിച്ചിട്ടുണ്ട്. സംശയാസ്പദമായ ലിങ്കുകളെക്കുറിച്ചും മെസ്സേജുകളെക്കുറിച്ചും ഇത് നമുക്ക് മുന്നറിയിപ്പ് നൽകും. ഇന്ത്യൻ ഫിനാൻഷ്യൽ ഡാറ്റയിൽ ട്രെയിനിങ് ലഭിച്ചതിനാൽ സംശയാസ്പദമായ ട്രാൻസാക്ഷൻ പാറ്റേണുകൾ തിരിച്ചറിയാൻ ഇതിന് പ്രത്യേക കഴിവുണ്ട്.
FiMI അഥവാ Finance Model for India വെറും ഒരു UPI help assistant മാത്രമല്ല, ഡിജിറ്റൽ പേയ്മെന്റ് ലോകത്തെ സങ്കീർണമായ പല കാര്യങ്ങളും ലളിതമാക്കാൻ ഇതിന് സാധിക്കും. സാധാരണ ചാറ്റ്ബോട്ടുകൾക്ക് ചെയ്യാൻ കഴിയാത്ത മൾട്ടി സ്റ്റെപ്പ് റീസണിംഗ് ഫിമിക്ക് സാധ്യമാണ്. ഡിജിറ്റൽ പേയ്മെന്റുകളെ സംബന്ധിച്ച RBI നിയമങ്ങൾ, ലിമിറ്റുകൾ, പുതിയ ചട്ടങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള സംശയങ്ങൾക്ക് ഫിമി മറുപടി നൽകും. ബാങ്കുകൾക്കും ഫിൻടെക് കമ്പനികൾക്കും അവരുടെ ഇടപാടുകൾ നിയമപരമാണ് എന്ന് ഉറപ്പാക്കാൻ ഈ എഐയുടെ സഹായം തേടാം. ഭാവിയിൽ ടൈപ്പ് ചെയ്യുന്നതിന് പകരം സംസാരിച്ചുകൊണ്ട് തന്നെ പേയ്മെന്റുകൾ ചെയ്യാനും സംശയങ്ങൾ ചോദിക്കാനും ഫിമി സഹായിക്കും. ഇത് ഇന്റർനെറ്റ് സാക്ഷരത കുറഞ്ഞവർക്കും ഗ്രാമീണ മേഖലയിലുള്ളവർക്കും വലിയ ഉപകാരമാകും. ബാങ്കുകൾക്ക് അവരുടെ കസ്റ്റമർ സപ്പോർട്ട് സിസ്റ്റത്തിൽ ഫിമി സംയോജിപ്പിക്കാം. ഇത് ബാങ്ക് ജീവനക്കാരുടെ ജോലിഭാരം കുറയ്ക്കുകയും ഉപഭോക്താക്കൾക്ക് 24/7 തൽക്ഷണ മറുപടി ഉറപ്പാക്കുകയും ചെയ്യുന്നു. നിലവിൽ ഇംഗ്ലീഷ്, ഹിന്ദി, തെലുങ്ക്, ബംഗാളി ഭാഷകളിൽ ഇത് ലഭ്യമാണ്. മലയാളികൾക്ക് സന്തോഷ വാർത്തയുണ്ട്. അടുത്ത 6 മുതൽ 8 മാസത്തിനുള്ളിൽ മലയാളം ഉൾപ്പെടെയുള്ള കൂടുതൽ ഇന്ത്യൻ ഭാഷകൾ ഇതിൽ ഉൾപ്പെടുത്തും. വരും ഭാവിയിൽ നമുക്ക് വോയിസ് മെസ്സേജിലൂടെയോ ഒരു സ്ക്രീൻഷോട്ട് അയച്ചോ നമ്മുടെ ബാങ്കിംഗ് സംശയങ്ങൾ തീർക്കാൻ സാധിക്കും. ഡിജിറ്റൽ പേയ്മെന്റ് രംഗത്ത് ലോകത്തിന് തന്നെ മാതൃകയായ ഇന്ത്യ ഫിമിയിലൂടെ മറ്റൊരു വിപ്ലവത്തിനു കൂടി തുടക്കമിട്ടിരിക്കുകയാണ്. ഇനി കസ്റ്റമർ കെയർ പ്രതിനിധിക്കായി മണിക്കൂറുകളോളം കാത്തിരിക്കേണ്ടി വരില്ല. നമ്മുടെ സാമ്പത്തിക ഇടപാടുകൾ കൂടുതൽ സുരക്ഷിതവും ലളിതവുമാക്കാൻ ഈ AI സഹായിക്കും. ഫിമി ഇപ്പോൾ തന്നെ ലഭ്യമാണോ എന്ന സംശയമുണ്ടെങ്കിൽ സാധാരണ ഉപഭോക്താക്കൾക്ക് ഫിമിയുടെ സേവനം ഇപ്പോൾ UPI help എന്ന സെക്ഷനിലൂടെ ലഭിക്കും. നിങ്ങളുടെ പേയ്മെന്റ് ആപ്പുകൾ, അതായത് ഗൂഗിൾ പേ, ഫോൺ പേ, ഭീം പോലുള്ള പേയ്മെന്റ് ആപ്പുകളിൽ പേയ്മെന്റ് ഫെയിൽ ആയാൽ പരാതി നൽകുന്ന ഭാഗത്ത് ഈ AI assistant ലഭ്യമാണ്. നിലവിൽ ഇത് ദേശീയ തലത്തിൽ ഒരു പൈലറ്റ് ഇൻഫ്രാസ്ട്രക്ചർ ആയിട്ടാണ് വിന്യസിച്ചിരിക്കുന്നത്. അതായത് എല്ലാ ഉപഭോക്താക്കൾക്കും ഘട്ടം ഘട്ടമായാണ് ഇത് ലഭ്യമാകുന്നത്. മലയാളം ഉൾപ്പെടെയുള്ള മറ്റു പ്രധാന ഇന്ത്യൻ ഭാഷകൾ അടുത്ത 6 മുതൽ 8 മാസത്തിനുള്ളിൽ, അതായത് ഏകദേശം 2026 നവംബർ മാസത്തോടെ ഫിമിയിൽ ലഭ്യമാകുമെന്ന് NPCI വ്യക്തമാക്കിയിട്ടുണ്ട്.